ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ഈ ചൂടിനും നോമ്പിനും കുടിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റിലുള്ള ഒരു മുന്തിരി ജ്യൂസാണ് നമ്മളിന്നിവിടെ റെഡിയാക്കാൻ പോകുന്നത്. നമുക്ക് 1 കിലോ മുന്തിരിങ്ങ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ച വരെയും കുടിക്കാനുള്ള ജ്യൂസ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൂടാതെ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി നമ്മളിതിന് വേണ്ടിയിട്ട് 1 കിലോ മുന്തിരിങ്ങ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഉപ്പൊക്കെ ഇട്ട് നല്ലോണം കഴുകി എടുത്തിരിക്കുന്ന മുന്തിരിങ്ങയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് 2 കൈയിലോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം. സാധാരണ മധുരം മതിയെങ്കിൽ 2 കയ്യിൽ പഞ്ചസാര മതിയാവും. നിങ്ങൾക്ക് ഓവർ മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. എനിക്ക് മീഡിയം മധുരം മതി, അതുകൊണ്ട് ഞാനിവിടെ 2 കയ്യിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അര ഗ്ലാസ് വെള്ളം മതിയാവും. ഇനി ഇത് നമ്മൾ സ്റ്റവിൽ വെച്ച് ചൂടാക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് നല്ലോണം വെള്ളം ഇറങ്ങി വരും. പഞ്ചസാര അലിയുമ്പോൾ അതിൻ്റെയും വെള്ളം ഉണ്ടാവും. ഇപ്പം നമ്മളുടെ വെള്ളം ഒന്ന് ചൂടായി വന്നപ്പോൾ തന്നെ അതായത് നല്ലോണം ഒന്ന് വെള്ളമായി വന്നിട്ടുണ്ട് കേട്ടോ. മുന്തിരിങ്ങ ഒന്ന് ചൂടായുള്ളൂ, അപ്പോഴേക്കും പാത്രത്തിൽ നല്ലോണം വെള്ളം വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വന്ന വരെ നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ വയ്ക്കാം. ഇപ്പം നമ്മളുടെ മുന്തിരിങ്ങ വെള്ളം നല്ലോണം തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളയ്ക്കാറാവുമ്പോഴത്തേക്കും മുന്തിരിങ്ങയൊക്കെ നല്ലോണം വെന്ത് ഈ ഒരു പാകത്തിലായി വരും കേട്ടോ. ഇനി ഒരു 2 മിനിറ്റും കൂടി വെച്ചാൽ മതി, അപ്പോഴേക്കും നമ്മളുടെ മുന്തിരിങ്ങ വെന്ത് സെറ്റായി വരും. ഇത് നമ്മൾ ഈ ഒരു രീതിയിൽ റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ 1 കിലോ മുന്തിരിയുടെ ജ്യൂസ് മതി നമുക്ക് ഒരാഴ്ചത്തേക്ക് ഉപയോഗിക്കാം. ഇപ്പം നമ്മളുടെ മുന്തിരിങ്ങയൊക്കെ നല്ലോണം വെന്ത് തൊലിയൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. ഇത് ചൂടാറിയതിന് ശേഷം വേണം നമുക്കിത് ജ്യൂസാക്കി എടുക്കാൻ. അപ്പോൾ നമ്മളുടെ മുന്തിരിങ്ങ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. ഇപ്പം നമ്മളിത് വാങ്ങി ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ മുന്തിരിങ്ങയൊക്കെ നല്ലോണം ചൂടാറി തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇത് ഫുള്ളായിട്ടും ഒറ്റ ട്രിപ്പിൽ നമുക്ക് അരയ്ക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ ഏറ്റവും വലിയ ജാറാണ് എടുത്തിരിക്കുന്നത്. എന്നാലും ഇത് 2 പ്രാവശ്യമായിട്ട് നമുക്ക് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പകുതി ഇതിലോട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മളിവിടെ മുന്തിരി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള മുന്തിരിയും കൂടെ കൂടി ഇതുപോലെ തന്നെ അരച്ചെടുക്കാം.
ഇപ്പോൾ നമ്മൾ ബാക്കി മുന്തിരിയും ഇതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മുന്തിരി മൊത്തം നമുക്കൊന്ന് അരിപ്പ വെച്ച് അരിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതുപോലെ ഒരു അരിപ്പ വെച്ച് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. 1 കിലോ മുന്തിരി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരാഴ്ച കുടിക്കാനുള്ള ജ്യൂസ് റെഡിയാക്കി എടുക്കാൻ പറ്റും ഈ ഒരു രീതിയിൽ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കായൊന്നും ഒട്ടും അരഞ്ഞിട്ടില്ല കേട്ടോ, നല്ലോണം തന്നെ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ നമുക്കൊരു കലം നിറച്ചും തന്നെ മുന്തിരി ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചിയാ സീഡ് കുതിർത്തിയതും പിന്നെ വല്ല ആപ്പിളിൻ്റെ പീസൊക്കെ ചെറുതായി കട്ട് ചെയ്തോ ഗ്രൈൻഡ് ചെയ്തോ ഇട്ട് കൊടുക്കാം. നല്ല ഭംഗിയുണ്ടാവും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളുടെ ജ്യൂസ് ഒരു കലം നിറച്ചും നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ നമ്മളുടെ ജ്യൂസ് കുടിക്കാൻ റെഡി ആയിട്ടുണ്ട്. ഐസൊക്കെ ഇട്ട് നല്ലോണം മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് സെർവ് ചെയ്യാം. ഇതിൽ നല്ല തണുപ്പായിട്ടുണ്ട്. നല്ലോണം തന്നെ നമ്മൾ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിരുന്നതുകൊണ്ട് നല്ല തണുപ്പായിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ മുന്തിരി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെയുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.